കാസർഗോഡ് ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും മോഷണ പരമ്പര പ്രതി പിടിയിൽ. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി സനീഷ് ജോർജാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം കോടതി സമുച്ചയത്തിലും സ്കൂളിലും മരമില്ലിലുമാണ് കവർച്ച നടത്തിയത്. ഗൂഗിൾ മാപ്പ് നോക്കി സ്ഥാപനങ്ങൾ കണ്ടെത്തിയാണ് കവർച്ച ഇയാൾ ആസൂത്രണം ചെയ്തിരുന്നത്.
കഴിഞ്ഞ ദിവസമാണ് മോഷണ പരമ്പര അരങ്ങേറിയത്. കാസർഗോഡ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് കവർച്ചാ കേസിൽ അന്വേഷണം ആരംഭിച്ചത്. മുൻപും സമാന കേസുകളിൽ പ്രതികളായവരെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ അന്വേഷണം. പിന്നീട് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. സനീഷ് ജോർജ് എന്ന് വിളിക്കപ്പെടുന്ന സനിലാണ് അങ്കമാലിയിൽ വെച്ച് അറസ്റ്റിലായത്. കാസർഗോഡ് ടൗണിൽ നിന്നും നടന്ന മൂന്ന് കവർച്ചയ്ക്ക് പിന്നിലും താനാണെന്ന് പ്രതി സമ്മതിച്ചു. വിവിധ സ്റ്റേഷനുകളിലായി നിലവിൽ പതിനഞ്ചോളം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. മോഷണത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പതിനെട്ടാം വയസ്സിൽ അടക്ക മോഷ്ടിച്ചാണ് തുടക്കം. പിന്നീട് പിതാവിനോടുള്ള അസ്വാരസ്യങ്ങളോടെ തുടർന്ന് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച് നാട് വിട്ടു. തുടർന്ന് ഉപജീവനത്തിനായി മോഷണം പതിവാക്കി. പിടിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോൾ സഹതടവുകാരുമായി സൗഹൃദം സ്ഥാപിച്ചു. പുറത്തിറങ്ങുമ്പോൾ ഇവരുമായി കൂട്ടുചേർന്നായിരുന്നു മോഷണം നടത്തിയിരുന്നത്. ഒരിക്കൽ കോടതിയിൽ നിന്ന് തൊണ്ടി മുതലായി വെച്ച സ്വർണം കിട്ടിയതോടെയാണ് പ്രതിയുടെ ഉന്നം കോടതിയിലേക്ക് പതിഞ്ഞത്. പിന്നീട് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലെ കോടതികളിൽ മോഷണം നടത്തി. ഗൂഗിൾ മാപ്പ് നോക്കി സ്ഥാപനങ്ങൾ കണ്ടെത്തും. മരമില്ലുകളും പോസ്റ്റ് ഓഫീസുകൾ, സ്കൂളുകൾ തുടങ്ങി രാത്രികാലങ്ങളിൽ ആളുകൾ കുറവുള്ള സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചാണ് കവർച്ച നടത്തിയിരുന്നത്. കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിലായതോടെ നിരവധി കവർച്ചാ കേസുകളിൽ തുമ്പുണ്ടാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. Keralavision news, Kasaragod.